1.5 കോടി രൂപയുടെ ബസ്സും വാങ്ങി തന്റെ മകളെ കല്യാണം കഴിച്ചവന് മന്ത്രിസ്ഥാനവും കൊടുത്ത് അയാളെയും കയറ്റി ബസ്സിനകത്തിരുത്തി.
കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ AC Moideen മാത്രമല്ല, ഇപ്പോഴത്തെ മന്ത്രി K രാധാകൃഷ്ണനും പങ്കെന്ന് BJP നേതാവും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ശോഭാ സുരേന്ദ്രൻ. സ്ത്രീശക്തി നരേന്ദ്രമോദിക്കൊപ്പം എന്ന മുദ്രാവാക്യവുമായി തൃശൂരിൽ നടക്കുന്ന മഹിളാ സമ്മേളനത്തിന്റെ ഭാഗമായി ചേലക്കരയിൽ നടന്ന വാഹന പ്രചാരണ യാത്രയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ.
പിണറായി വിജയന്റെ നവകേരള സദസ്സ് പോലെയല്ല. 1.5 കോടി രൂപയുടെ ബസ്സും വാങ്ങി തന്റെ മകളെ കല്യാണം കഴിച്ചവന് മന്ത്രിസ്ഥാനവും കൊടുത്ത് അയാളെയും കയറ്റി ബസ്സിനകത്തിരുത്തി 1.5 കോടി രൂപയോളം ചിലവഴിച്ചുകൊണ്ട് ഇവിടുത്തെ പാവപ്പെട്ടവന് പെൻഷൻ കൊടുക്കാൻ സാധിക്കാത്ത പിണറായി വിജയൻ, കേന്ദ്ര ഗവൺമെന്റ് ചോദിക്കുന്ന കണക്കുകൾ ഒരു കത്തിന്റെ രൂപത്തിൽ അവതരിപ്പിക്കാൻ സാധിക്കാത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിങ്ങളെയും എന്നെയും പറ്റിച്ചുകൊണ്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അങ്ങനെ സുഖിച്ച് ഉണ്ടുറങ്ങി നടത്തിയ ഒരു യാത്രയല്ല ശ്രീമാൻ നരേന്ദ്രമോദിയുടെ വരവ് എന്ന് പറയുന്നത്.
കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ 12 CPM നേതാക്കളെ കൂടി ചോദ്യം ചെയ്യാനൊരുങ്ങുകയാണ് ED. ഇതിനിടയിലാണ് അതിശക്തമായി നേതാക്കൾ നിലപാട് പറയുന്നത്. ജില്ലാ സംസ്ഥാന നേതാക്കളെയാണ് ചോദ്യം ചെയ്യുക. കേസിൽ രണ്ടാം ഘട്ട അന്വേഷണം നടക്കുമ്പോഴാണ് കൂടുതൽ CPM നേതാക്കൾക്ക് ED summons നൽകുന്നത്. ഈ ആഴ്ചയും അടുത്ത ആഴ്ചയുമായി ചോദ്യം ചെയ്യലുകൾ നടക്കും. 12 നേതാക്കളെയാണ് ആദ്യം ചോദ്യം ചെയ്യുന്നത്. കരുവന്നൂരിലെ CPMന്റെ രഹസ്യ അക്കൗണ്ടുകളെക്കുറിച്ചുള്ള അറിവുണ്ടായിരുന്നവരെയും ബിനാമി വായ്പകൾക്കായി ബാങ്ക് ഭരണസമിതിയിൽ സമ്മർദ്ദം ചെലുത്തിയവരെയുമാണ് ചോദ്യം ചെയ്യുന്നത്. അതേസമയം തൃശൂർ ജില്ലാ സെക്രട്ടറി MM വർഗീസിനെ ED 4 തവണ ചോദ്യം ചെയ്ത് വിട്ടയച്ചിരുന്നു. CPM നേരിട്ട് ഇടപെടലുകളൊന്നും നടത്തിയിട്ടില്ലെന്നും രഹസ്യ അക്കൗണ്ടുകളെക്കുറിച്ച് അറിയില്ലെന്നും MM വർഗീസ് അടക്കം മറ്റ് നേതാക്കൾ EDയോട് ആവർത്തിച്ചിരുന്നു. എന്നാൽ കരുവന്നൂർ ബാങ്കിൽ പാർട്ടിക്ക് 5 അക്കൗണ്ടുകളിലായി 72 ലക്ഷം രൂപയുള്ളതായി ED കണ്ടെത്തിയിട്ടുണ്ട്. 50 ലക്ഷത്തിലധികം രൂപയുടെ ഇടപാടുകളും ഈ അക്കൗണ്ടിൽ നടന്നിട്ടുണ്ട്. ഇതിൽ കൂടുതൽ അക്കൗണ്ടുകൾ ഉള്ളതായാണ് EDക്ക് ലഭിച്ച വിവരം. ഈ അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ടാണ് അന്വേഷണം തുടരുന്നത്.